കേരളത്തിന്റെ കുംഭമേളയായ മഹാമാഘ മഹോത്സവം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട്ടിലെ തിരുമൂർത്തിമലയിൽ നിന്നും ആരംഭിക്കേണ്ടിയിരുന്ന രഥയാത്ര തമിഴ്നാട് സർക്കാർ അനുമതി നിഷേധിച്ചതോടെ ഇന്ന് പാലക്കാട് കൽപ്പാത്തിയിൽ നിന്നും രാവിലെ ആരംഭിക്കും. നാളെയായിരിക്കും രഥയാത്ര തിരുനാവായയിലെത്തുക. കൂടാതെ ഭാരതപ്പുഴയിലെ താൽക്കാലിക പാലത്തിന്റെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇന്ന് നടക്കാൻ പോവുകയാണ്. തിരുനാവായയിൽ നിന്നും അരുൺ ആലത്തൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ കേരളത്തിന്റെ കുംഭമേള എന്ന നിലയിൽ ഇപ്പോൾ മൂന്നാമത്തെ ദിവസം ഈ മാഘമഹോത്സവം മൂന്നാമത്തെ ദിവസത്തിലേക്ക് എത്തുകയാണല്ലോ. ഈ ദിവസം എന്തൊക്കെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്? ഒപ്പം ഈ രഥയാത്രയുടെ വിശേഷങ്ങൾ കൂടി പറയൂ.
ഗൗതം, തീർച്ചയായിട്ടും ഇപ്പോൾ നിളാനദിയിൽ സ്നാനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് ഈ നിളാ സ്നാനത്തിൻ്റെ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നത്. ഇപ്പോൾ നിളാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ എത്തിയിരിക്കുന്നു. സന്യാസി വര്യന്മാരും ഭക്തജനങ്ങളും ഒക്കെ എത്തിയിരിക്കുന്നു. ആ സ്നാന ചടങ്ങ് അതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദമന്ത്രങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടെയാണ് ഈ സ്നാനം നടക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ഒരുപാട് ആളുകൾ സ്നാനത്തിനായിട്ട് എത്തുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാഘമാസത്തിൽ ഈ നിളാനദിയിലെത്തി സ്നാനം ചെയ്യുക എന്നുള്ളത് അത് വലിയ ശ്രേയസ്കരമാണ് എന്നുള്ളതാണ്. ഈ നാടിനൊന്നാകെ നന്മ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്നാനം, പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ഈ ലോകത്തെ സമസ്ത ജന്തു ജീവജാലങ്ങൾക്കും നല്ലത് ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെയാണ് നിളാ സ്നാനം നടത്തുന്നതെന്നുള്ളതാണ്. ഏതായാലും ആ നിളാ സ്നാനത്തിൻ്റെ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും ക്ഷമിക്കണം, തിരുനാവായയിലുള്ളത് പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകൾ എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ ഈ നിളാ സ്നാനവും അതുപോലെ തന്നെ വൈകിട്ടോടുകൂടി നിളാഹാരതി, ഈ രണ്ട് ചടങ്ങുകൾ തന്നെയാണ് തിരുനാവായയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉള്ളത്. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലയിൽ നിന്ന് ആരംഭിക്കേണ്ടിയിരുന്ന ഈ രഥയാത്രയെ തമിഴ്നാട് സർക്കാർ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും ആ രഥയാത്ര ഇന്നിപ്പോൾ പാലക്കാട് കൽപ്പാത്തിയിൽ നിന്ന് അതിന് തുടക്കമാവും എന്നുള്ളതാണ്. രാവിലെ ഒരു ഒൻപത് മുപ്പതോടുകൂടെ തന്നെ രഥയാത്രയും പാലക്കാട് കൽപ്പാത്തിയിൽ നിന്ന് പുറപ്പെടും. ആ രഥയാത്ര ഇന്ന് പാലക്കാട് ജില്ലയുടെയും മറ്റ് വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി നാളെ ആയിരിക്കും രഥയാത്ര ഈ ഒരു തിരുനാവായയുടെ മണ്ണിലേക്ക് എത്തുക എന്നുള്ളതാണ്. നാളെയാണെങ്കിൽ ഇവിടെ ഈ നിള ആരതിക്കുൾപ്പെടെ പോകുന്നതിന് വേണ്ടി നിളയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണം ഉൾപ്പെടെ അതിൻ്റെ തുറന്നു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു ചടങ്ങ് ഏതായാലും പുരോഗമിക്കുകയാണ്. സന്യാസി ശ്രേഷ്ഠന്മാരുൾപ്പെടെ നിളയിൽ സ്നാനം നടത്തി അവർ കയറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക് ഈ സ്വാമിജിമാരുടെയൊക്കെ ഒന്ന് പ്രതികരണങ്ങൾ കൂടെ ചോദിക്കാം. സ്വാമി, എങ്ങനെയാണ് ഈ ഒരു നിളാസ്നാനത്തെ? ഒരുപാട് വിശ്വാസികൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ആളുകളോടൊക്കെ ചോദിക്കാം, എങ്ങനെയുണ്ട് നിളയിലെ സ്നാനം?
സ്നാനം ഇതിലപ്പുറം എന്ത് കിട്ടാനാണ്? നല്ല ഉഗ്രനായിട്ടുണ്ട്. അയോധ്യയിൽ പോയ, കാശിയിൽ പോയ ആ ഇത് ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്.
എവിടെ നിന്ന് വരികയാണ്?
ഇപ്പോൾ ഞാനിവിടെ കോഴിച്ചെന കോഴിച്ചെന എന്ന് വരികയാണ്. പിന്നെ മാത്രമല്ല, ഈ മറ്റെവിടത്തേക്കാളും നല്ലൊരു ജലമായിട്ടാണ് ഇത് കാണുന്നത്. പുണ്യജല പുണ്യജലം. കമ പിന്നെ ഇവിടെ എത്രയോ ആത്മാക്കളെ ഇവിടെ അനുഗ്രഹം കൂടി നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടുന്ന്.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ ഈ നിളയിൽ സ്നാനം നടത്തി കയറുന്ന കാഴ്ചയാണ്. തിരക്കിങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. സ്വാമിജിമാരോട്, മാതാജി, ഈ തിരക്ക് ഓരോ ദിവസവും സ്നാനത്തിനൊക്കെ വർദ്ധിക്കുന്നുണ്ട്.
തിരക്ക് വരുന്നതല്ല, നമുക്ക് കുംഭസ്നാനം എന്ന് പറയുന്നത് സ്വാമിമാർക്കാണല്ലോ പ്രത്യേകതയുള്ളത്. അപ്പോൾ ആ സ്വാമിമാർ വരുമ്പോൾ അവരെ കാണാനാണ് ജനങ്ങൾ വരിക. അപ്പോൾ സ്വാമിമാർക്കാണ്, സന്യാസം സ്വീകരിച്ച യഥാർത്ഥ സന്യാസിമാർക്കാണ് ഇവിടെ പ്രാഗൽഭ്യം. അവരെ കാണാൻ ഇന്നലെ കുറേ കുട്ടികൾ ചോദിക്കുന്ന കേട്ടു, അമ്മമ്മേ സന്യാസിമാരെവിടെ കണ്ടില്ലല്ലോ. അപ്പം ആ കുഞ്ഞുങ്ങളിൽ പോലും ഈ സന്യാസ സമൂഹത്തെ കാണാനുള്ളൊരു ആർജവമുണ്ട് ഇപ്പോൾ. അപ്പൊ സന്യാസിമാരെ ഇന്നിപ്പം അവർ തെലുങ്കൊക്കെയാണ്, അവർക്ക് മലയാളം അറിയില്ലായിരുന്നു ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, സ്നാനത്തിനൊക്കെ വരുന്നില്ലേന്ന്. അപ്പൊ പറഞ്ഞു വരാലോ, എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്വാമി ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പരാ വന്നിരിക്കുന്ന ഒരു പറ്റം സന്യാസിമാർ, അവർ തമിഴ്നാട്ടിൽ നിന്നുണ്ട്, തെലുങ്ക് ദേശത്തു നിന്നുണ്ട്, പിന്നെ ഡൽഹിയിൽ നിന്നുണ്ട്. അപ്പൊ അവരൊക്കെ സന്തോഷത്തോടു കൂടെ ഇപ്പം സ്നാനം കഴിക്കാൻ വന്നു. അത് കണ്ടപ്പോഴത്തേക്കുമാണ് ഈ ജനങ്ങള് എല്ലാവരും കൂടെ ഒന്നിച്ച് അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും സ്നാനം ചെയ്യാനാ. കാരണം ഒരു സ്വാമിമാരെ കൂടെ സ്നാനം ചെയ്യാൻ ഒരു സാധാരണ മനുഷ്യന് പറ്റുക എന്ന് പറയുന്നത് അവരൊരു സുഹൃതമായി കാണുന്നു. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, സന്യാസ സമൂഹം അവരെവിടെയുണ്ടോ അവിടെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാകും. ഹരഹര മഹാദേവ.
അത് തന്നെയാണ്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സന്യാസി വര്യന്മാർ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പല എവിടെ എവിടെ നിന്ന് വരികയാണ് ചേട്ടാ?
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
എങ്ങനെയുണ്ട് ഈ ഒരു സ്നാനം?
കുഴപ്പമില്ല, സ്നാനം ചെയ്ത് വലിയ പുണ്യമായിട്ട് കാണുന്നു. നമ്മൾ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണുള്ളത്. അപ്പോൾ ഇവിടെ പുണ്യം ചെയ്യാൻ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. Okay, anyway, thank you, thank you very much.
എവിടെ നിന്ന് വരികയാണ് ചേട്ടാ?
ഞാൻ പട്ടാമ്പിന്നാണ്. പട്ടാമ്പി അടുത്ത വാവനൂർ എന്ന് പറഞ്ഞാണ്. പക്ഷെ നമ്മുടെ ഇതിലൊന്നും വേണ്ടത്ര പ്രചരണം ഇതിന് കാണുന്നില്ല. ഞാൻ janam TV ഒന്നും വെച്ച് നോക്കുമ്പോഴൊന്നും അധികം കണ്ടില്ല. നമ്മുടെ ഇതിനെപ്പറ്റി ടി വി ചാനലുകളൊന്നും തുടങ്ങിയിട്ടില്ലേ? അതോ തുടങ്ങുന്നേ ഉള്ളൂ. ആരും ഈ കുംഭ ഇതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ ന്യൂസിലൊന്നും വായി കണ്ടില്ല ഇതുവരെ. മറ്റേ കലോത്സവത്തിൻ്റെ തിരക്കിലായിരിക്കുന്ന വിചാരിക്കണം, അതിൻ്റെ തിരക്കൊണ്ടൊക്കെ വെള്ളം. എന്തായാലും നല്ലൊരു അനുഭൂതി.
ചാനലുകൾ കൊടുക്കുന്നില്ല,
ചാനലുകളൊന്നും കണ്ടില്ല, കൊടുക്കുന്നില്ല. അല്ല, ആരും ഇതിനെ പറ്റിയൊന്നും പറഞ്ഞു കേട്ടില്ല. അതാണ്. ഓക്കെ, എന്താ
മറ്റു ചാനലുകളൊക്കെ ഉടൻ സംപ്രേഷണം ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ജനത്തിലല്ലാതെ മറ്റാരും സംപ്രേഷണം ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഇങ്ങനെ പറയുന്നുണ്ട്.
നല്ല നല്ലൊരു അനുഭവ അനുഭവമാണ്.
എങ്ങനെയുണ്ട് ഈ ഒരു
വളരെ ഒരു വലിയ ഭയങ്കര സന്തോഷം തോന്നി മനസ്സിന്. ഇവിടെ എത്തിച്ചേരാനും ഇതിൽ പങ്കുചേരാനും സാധിച്ചതിൽ ഭയങ്കര മനസ്സിനും ഭയങ്കര ഒരു സംതൃപ്തി.
എവിടെ നിന്ന് വരികയാണ് ചേട്ടാ?
പുള്ളി ഒന്ന് നിർത്തി ഇങ്ങോട്ടോ.
എവിടെ നിന്ന് വരികയാണ്?
ഏ ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് വരിക.
എങ്ങനെയുണ്ട് നിളാസ്നാനം?
വളരെ നല്ലൊരു അനുഭവമാണ്, ദൈവികമായ അനുഭവം.
നിങ്ങൾ ആരതിയിലൊക്കെ പങ്കെടുത്തല്ലേ മടങ്ങുന്നത്?
അതെ അതെ അതെ, പങ്കെടുത്തിട്ടേ മടങ്ങുള്ളൂ.
പിന്നെ സ്വാമിജിയെ
എവിടെ നിന്ന് വരികയെന്ന്?
എവിടെ നിന്ന് വരികയാണ്?
അല്ല, ഞാൻ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം.
എവിടെ നിന്ന് വരികയാണ് ചോദിക്കാം.
ഓ,
എങ്ങനെയുണ്ട് ഈ സ്നാനം ഇവിടെ എത്തി?
സ്നാനത്തിന് ഇത് നല്ലതല്ലേ? നിളയിലെ സ്നാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയിൽ നമ്മുടെ പൂർവ്വ പരശുരാമ സ്വാമി പരശുരാമ സ്വാമി ഇവിടെ എറിഞ്ഞ സ്ഥലമല്ലേ? ബ്രഹ്മാവ് തപസ് ചെയ്ത് ആ യാഗം നടത്തിയ ഭൂമിയല്ലേ? ഈ പുണ്യയിൽ വന്ന് ഒന്ന് ചെയ്യാനെന്നുള്ള ഭാഗ്യം കിട്ടിയെന്ന്.
അത് തന്നെയാണ് മഹാഭാഗ്യമാണ്.
മഹാഭാഗ്യമാണ്. കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇതുവരെ മുമ്പ് അല്ല, ഇവിടെ ആദ്യം അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഉള്ളതുകൊണ്ട് വരാൻ പറ്റി, ചെയ്യാൻ പറ്റി. അത് അനുഗ്രഹമാണ്
അതായത് പ്രയാഗ്രാജിൽ പോകണമെന്നുണ്ടായിരുന്നു.
ആയിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുന്നുണ്ടോ ഉള്ളതുകൊണ്ട് പെട്ടെന്നെടുത്ത തീരുമാനമാണ്, പെട്ടെന്ന് പോന്നു. അതുകൊണ്ട് സാധിച്ചു.
തന്നെയാണ് പലർക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. പ്രയാഗ്രാജിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാനുൾപ്പെടെ പ്രയാഗ്രാജിലൊക്കെ പോകണമെന്ന് കരുതിയതാണ്, പക്ഷേ സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു പവിത്രമായ ഭൂമിയിൽ ഇപ്പോൾ എത്താൻ കഴിഞ്ഞു, ഇവിടെ സ്നാനം നടത്താൻ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ പുണ്യമായിട്ട് തന്നെയാണ് വിശ്വാസി സമൂഹം ഒന്നടങ്കം കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആളുകളും രാവിലത്തെ സ്നാനത്തിലാണ്, സ്നാനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് സ്നാനം സ്നാനം കഴിഞ്ഞു കഴിഞ്ഞാൽ വിവിധ സത്സംഗങ്ങളും മറ്റു പരിപാടികളും ഈ ഒരു നിള നദിക്കരയിൽ നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ട് ഉണ്ട്. അതിന് അപ്പുറത്തായിട്ട് മറ്റ് ചടങ്ങുകൾ, അതായത് വിവിധ തരത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികളും മറ്റുമൊക്കെ അരങ്ങേറുന്നുണ്ട്. ഏതായാലും ഇന്നിനിപ്പോൾ വൈകിട്ടത്തെ ആരതി നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ ഈ ഇപ്പോൾ ആളുകൾ സ്നാനം ചെയ്യുന്ന, വിശ്വാസികൾ സ്നാനം ചെയ്യുന്ന നദിക്കരയ്ക്ക് അപ്പുറത്താണ് ഈ ഒരു നിള ആരതി നടക്കാറുള്ളത്. ഇന്നലെയൊക്കെ ഈ ഒരു ഇപ്പോൾ സ്നാനം നടന്നുകൊണ്ടിരിക്കുന്ന നദിക്കരയിലെ ഈ തിട്ടയിൽ വലിയ രീതിയിൽ പടവുകളിൽ ആളുകളുടെ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടതെന്നുള്ളതാണ്. കാരണം ആദ്യ ദിനത്തെ അപേക്ഷിച്ച് നോക്കിയപ്പോൾ രണ്ടാം ദിനത്തിൽ നിള സ്നാനത്തിനാണെങ്കിലും നിള ആരതിക്കാണെങ്കിലും ഒക്കെ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സ്നാനത്തിന് വലിയ തിരക്ക് രാവിലെ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ആദ്യത്തെ, അതായത് ഇന്നലെയും മിനിങ്ങാന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് കുറച്ചധികം തിരക്ക് അനുഭവപ്പെടുന്നു. വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകൾ ഒരുപാട് ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇന്നിനിയിപ്പോൾ പത്ത് മണിയോടുകൂടെ ഈ പാലത്തിൻ്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം പാലത്തിൻ്റെ ഉദ്ഘാടനം നാളെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ആ പാലം ഉദ്ഘാടനം ചെയ്താൽ ഈ ഭക്തജനങ്ങൾക്കൊക്കെ ഇവിടെ സ്നാനം ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ പുഴയുടെ അപ്പുറത്ത് മറുകരയിൽ ചെന്നും സ്നാനം നടത്താനുള്ള സൗകര്യം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സ്നാന ചടങ്ങുകൾ പുരോഗമിക്കുന്നു. രഥയാത്ര അല്പസമയത്തിനകം പാലക്കാട് നിന്ന് ആരംഭിക്കുകയും ചെയ്യും. ഗൗതം.
ഓക്കെ ഓക്കെ അരുൺ, ആ വളരെ നന്ദി. കാരണം ആ മാഹാമഹ മഹോത്സവം അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന കുംഭമേള അത് ആ, ചിത്രീകരിക്കുവാൻ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരേ ഒരു മാധ്യമം JanamTV മാത്രമാണ്. മാത്രമല്ല, അതിൽ പ്രതികരിച്ച ആളുകൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് സാധാരണയായി ആ സരയൂ നദിയുടെ തീരത്തും ആ ബ്രഹ്മപുത്രയുടെ തീരത്തും അതല്ലെങ്കിൽ ഗംഗയുടെ തീരത്തുമൊക്കെയാണ് നമ്മൾ ഇത്തരം ആ സ്നാനങ്ങൾ വളരെ വിശാലമായി നടക്കുന്നത് കാണുന്നത്. അത് നമ്മുടെ കേരളത്തിലും അത്തരം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് തിരികെ എത്തുകയാണ്. ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ഭാരതപ്പുഴയുടെയും പമ്പയുടെയും ഒക്കെ തീരത്ത് ഇത്തരത്തിൽ നദീ നദീ പൂജകളും അതോടൊപ്പം തന്നെ അത്തരം ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷേ ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ നമുക്കത് കൈമോശം വന്നുപോയി. അതിനെയെല്ലാം വീണ്ടെടുക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേള. അരുൺ ആലത്തൂർ അവിടെ തന്നെയുണ്ട്. ഓരോ മണിക്കൂറിലും അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുമായി പ്രേക്ഷകരിലേക്ക് എത്തും.